നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലത്തിൽ മേടം ഒന്നാം തീയതി ഏപ്രിൽ പതിനാലാം തീയതി മുതൽ ഒരു വർഷത്തേക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖല, അതിനോടനുബന്ധമായിട്ട് ഉദ്യോഗം, തൊഴിൽ സാധ്യതകളെപ്പറ്റി വിലയിരുത്താം. കഴിഞ്ഞ വർഷം സമൂല പരിവർത്തനം മനസ്സിലുദ്ദേശിക്കുന്ന പല പാഠ്യപദ്ധതികൾക്കും വിദ്യാഭ്യാസ മേഖലകൾക്കും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ അവലംബിക്കാനുള്ള അവസരം ഗവൺമെൻറ് തലത്തിലും പല യൂണിവേഴ്സിറ്റികളിലും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. ഇതിൻ്റെ വെളിച്ചത്തിൽ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള പാഠ്യപദ്ധതികൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ചില വിദ്യാർത്ഥികളൊക്കെ തന്നെ വികസിത രാഷ്ട്രത്തിൽ പഠിക്കാനായിട്ട് പോകുന്ന പലരും ഇവിടെ തന്നെ ഇന്ത്യയിൽ തന്നെ പഠിക്കാമെന്ന് തീരുമാനിക്കുകയും ഒരു വിധത്തിൽ സാമ്പത്തികമായിട്ടുള്ള ശേഷി കുറവുള്ളവർക്ക് പോലും ഇവിടെ പഠിക്കാൻ അവസരം ഉണ്ടാവും. ഈ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള പാഠ്യപദ്ധതികൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ജോലി ചെയ്താൽ വരുമാന മാർഗമുണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാൻ തക്കവണ്ണം വിദ്യാർത്ഥികൾക്ക് അവസരം വന്നു ചേരുന്നത് പലർക്കും ആശ്വാസമേകുന്ന ഘടകങ്ങൾ. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കും അത് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിലവസരങ്ങൾ മിക്ക രാജ്യങ്ങളിലും കുറയുകയും തൊഴിലവസരങ്ങൾ പലർക്കും ഉന്നത മേഖലയിലുള്ളവർക്കൊക്കെ തന്നെ നഷ്ടപ്പെടുന്ന ഈ അവസ്ഥയിൽ ലോകഭയം അഥവാ ആധി വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യയിൽ തൊഴിലവസരങ്ങളെല്ലാം തന്നെ കൂടുതലുണ്ടാവാനാണ് യോഗമുള്ളത് എന്നുകൂടി സൂചിപ്പിക്കുന്നു. പലർക്കും വികസിത രാഷ്ട്രത്തിൽ വിദേശത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും ഇനി അവിടെ ജീവിത ചെലവ് വർദ്ധിക്കുന്നു എന്നതിൻ്റെ വെളിച്ചത്തിൽ ചിലരൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയും ഒരു വർക്ക് ചെറിയൊരു ശതമാനം പലരും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുവാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങൾക്ക് പോലും സാധ്യതയുണ്ട്. ചിലരൊക്കെ തീരുമാനിക്കുകയും പക്ഷെ അത് വേണ്ടാന്ന് വയ്ക്കുകയും എന്നാൽ ഭാവിയിലേക്കൊരു മൂന്നാല് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊള്ളുവാനും നാട്ടിൽ സ്ഥിരമാ താമസമാക്കുവാനുള്ള സാഹചര്യങ്ങൾക്ക് ഇതിനൊരു മുന്നോടിയാവാനാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സാധ്യത കാണുന്നത്. ഇതിൻ്റെ വെളിച്ചത്തിൽ പലരും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വികസിത രാഷ്ട്രത്തിലേക്ക് പോകുന്നത് ഒരു ആശങ്ക വർദ്ധിക്കുകയും ഇവിടെ തന്നെ പഠിക്കാൻ തക്കവണ്ണം ചേരുവാനും സാധ്യത കാണുന്നുണ്ട്. പലപ്പോഴും വ്യാപാര വിപണന വിതരണ മേഖലകളിലുള്ള ആൾക്കാർക്കും ഉന്നത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വ്യാപാര മേഖലയിലൊക്കെ തന്നെ ഈ ഒരു ഇന്ത്യയിൽ വളരെയധികം വർധനവും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ചെലവിനങ്ങൾ കൂടുതൽ വർദ്ധിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പല മേഖലകളിലും ലാഭശതമാനം കുറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളത്. ഇതിൻ്റെ വെളിച്ചത്തിൽ പലരും ഉപസ്ഥാപനങ്ങൾ തുടങ്ങിയവർ വേണ്ടാന്ന് വയ്ക്കും. വികസിത രാഷ്ട്രത്തിൽ തുടങ്ങിയവർ അവിടെ നിർത്തലാക്കിയിട്ട് നാട്ടിൽ തന്നെ തുടരുവാനുള്ള തീരുമാനം കൈക്കൊള്ളും. വേറെ ചിലരൊക്കെ തന്നെ വികസിത രാഷ്ട്രത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ ഇവിടെ നാട്ടിൽ തുടങ്ങിയവരൊക്കെ തന്നെ താരതമ്യേന ഇവിടെ കൂടുതൽ ജോലിക്കാരെ നിയമിച്ചുകൊണ്ട് ഉദ്ധരിക്കാനുള്ള സാഹചര്യങ്ങൾ പൊതുവെ തന്നെ തൊഴിൽ മേഖലകളിലും വ്യാപാര വിപണന വിതരണ മേഖലകളിലൊക്കെ തന്നെ ഒരു സമൂല പരിവർത്തനത്തിന് തുടക്കം കുറിക്കാനുള്ളൊരവസരം ഈ ഒരു വർഷം ഉണ്ടാവും. എന്നാൽ സാമ്പത്തികമായിട്ടുള്ള ഉദ്ധരിക്കാനുള്ള സാധ്യതകളുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, പിന്നെ ഇനിയും ഭാവിയിലേക്ക് ഗുണകരമായി തീരും എന്നൊരവസ്ഥ മാത്രമാണ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ ലാഭശതമാനം എപ്പോഴും കുറയുന്ന ഒരവസ്ഥയിലാണ് ഇന്ത്യയിൽ വ്യാപാര വിപണന വിതരണ മേഖലകളിലൊക്കെ തന്നെ താരതമ്യേന പൊതുവെ ഉള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഈ പറഞ്ഞത്. നമസ്കാരം.